ഹലോ ഫ്രണ്ട്സ്, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. ഈ കാണുന്നത് ഈജിപ്തിലെ നാടൻ കോഴിയായ ഫയോമി എന്ന് പറയുന്നതായ കോഴിയാണ്. ഒറിജിനൽ ലൈനേജ് കോഴിയാണ്. ഇതിനെല്ലാം വിൽപ്പനയ്ക്കാണ്. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? ഇത് മെയിലും ഫീമെയിലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. എല്ലാ പ്രായത്തിലുമുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കുവാനുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല ഇത് മുട്ടയിടുന്ന ടൈപ്പാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഈ കാണുന്നത് ഒരു 4 മാസം, 4-4.5 മാസമായ ഫയോമിയുടെ കോഴികളാണ്. ഇതിനെല്ലാം വിൽപ്പനയ്ക്കാണ്. കണ്ടോ, നല്ല ഫസ്റ്റ് ക്വാളിറ്റിയുള്ള കോഴികളാണ്. ഇതെല്ലാം മുട്ടയിടാറായി വരുന്നു. ഇതിനെല്ലാം സെയിലിന് വേണ്ടിയുള്ളതാണ്. ആവശ്യക്കാർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ റാന്നി ബ്ലോക്ക് വടിയിലാണ്. കൂടുതൽ എടുക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കണ്ടോ, നമ്മുടെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് 1.5 മാസം പ്രായമുള്ളതായ ഫയോമിയുടെ കുഞ്ഞുങ്ങളാണ്. കണ്ടോ, അപ്പം എല്ലാ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്കുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതൊരു സെയിൽ പോസ്റ്റാണ്. ഇത് താല്പര്യമുള്ളവർ മാത്രം കാണുക. നമ്മൾ നെറ്റൊക്കെ ചാർജ് ചെയ്യുന്നത് വളരെ പരിമിതമായ രീതിയിലാണ് ഓരോരുത്തരും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകരുത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം ഈ സെയിൽ പോസ്റ്റ് കാണുക.
ഉണ്ടോ? ഇത് ഒരു ഫയോമിയുടെ ഒരു പെടക്കോഴി കുഞ്ഞുങ്ങളാണ്. ഒരു 3 മാസം പ്രായമായ കോഴിയാണ്. കണ്ടോ? ഇതിന്റെ ചിറകിലെ ഡിസൈൻ കണ്ടോ? അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.